പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം വരെയുള്ള തിരുവചനങ്ങൾ അനന്തരം പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു അവൻ അവരുടെ മേൽ ക്ഷാമം വരുത്തി അവന്റെ തീക്ഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങി കർത്താവിന്റെ വാക്കുകൊണ്ട് അവൻ ആകാശവാതിലുകൾ അടച്ചു മൂന്ന് പ്രാവശ്യം അഗ്നിയിറക്കി ഏലിയ അത്ഭുത പ്രവൃത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ അത്തരം പ്രവൃത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് അത്യുന്നതന്റെ വാക്കുകൊണ്ട് നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാ പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചു നീ രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കുകയും ചെയ്തു നീ സീനായിൽ വെച്ച ഭീഷണികളും ഹെറോബിൽ വെച്ച് പ്രതികാരത്തിന്റെ വിധികളും ശ്രവിച്ചു ശിഷ്യം നടത്താൻ രാജാക്കന്മാരെയും പിന്തുടരാൻ പ്രവാചകന്മാരെയും നീ അഭിഷേകം ചെയ്തു ആഗ്നാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റ കാറ്റിലാണല്ലോ നീ സംഭവിക്കപ്പെട്ടത് ദൈവത്തിന്റെ കോപം ആളിക്കുന്നതിനു മുമ്പ് അതിനെ തണുപ്പിക്കുന്നതിനും പിതാവിന്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിച്ചും എങ്ങനെ അങ്ങനെ യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് നീ തിരിച്ചു വരുമെന്ന് എഴുതിപ്പെട്ടിട്ടുണ്ടല്ലോ നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പ്രാത്രമായവരും അനുഗ്രഹീതർ അവർ ജീവിക്കും എലീഷ ചുഴലിക്കാറ്റ് എലിയലിയെ വലയം ചെയ്തു എലീഷയിൽ അവൻ്റെ ചൈതന്യം നിറഞ്ഞു ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്നു വരച്ചില്ല ആരും അവനെ കീഴടക്കിയില്ല ഒന്നും അവന് ദുസാധ്യമായിരുന്നില്ല മരിച്ചിട്ടും അവൻ പ്രവചിച്ചു ജീവിച്ചിരുന്നപ്പോഴെ മരണശേഷവും അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു ഇതെല്ലാം കണ്ടിട്ടും ജനം അനുദപിച്ചില്ല പാപത്തിൽ നിന്ന് പിന്മാറിയില്ല സ്വദേശത്ത് നിന്ന് അവരെ അടിമകളായി പിടിച്ചു അവർ ഭൂമിയിൽ ലെങ്ങും ചിതറി ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടി അവശേഷിച്ചു ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു മറ്റുള്ളവർ പാപത്തിൽ മുഴുകി ഹെസക്കിയ യേശയ്യ ഹെസക്കിയ തന്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തു അവൻ ഇരുമ്പുകൊണ്ട് പാറ തുരന്നു കുളങ്ങൾ കുഴിച്ചു അവന്റെ നാളുകളിൽ സെരീബ് രാജ്യം ആക്രമിക്കുകയും അയയ്ക്കുകയും ചെയ്തു അവൻ സീൻ സിയോനെതിരെ കരം ഉയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കി അപ്പോൾ ജനത്തിന്റെ ഹൃദയം കുലുങ്ങി കരങ്ങൾ വിറച്ചു ഈറ്റുനോവെടുത്ത സ്ത്രീ എന്ന സ്ത്രീയെ പോലെ അവർ കഠിനവദ്യ അനുഭവിച്ചു അവർ കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി തക്ഷണം ശ്രവിക്കുകയും ഏശയ്യ വഴി അവരെ രക്ഷിക്കുകയും ചെയ്തു കർത്താവ് പാളയം തകർത്തു അവിടുത്തെ മായച്ചു കളഞ്ഞു എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായ പ്രവർത്തിച്ചു ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും ആയ ഏശയ്യ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ച് അവൻ തൻ്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു അവൻ്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു അവൻ വഴി രാജാവിൻ്റെ ആയുഷ് ദീർഘിപ്പി ദീർഘിച്ചു ആത്മാവിന്റെ ശക്തിയാൽ അവൻ അവസാന നാളുകൾ ദർശിക്കുകയും സിയോനിൽ വലി വിലപിച്ചു ആശ്വസിപ്പിക്കുകയും ചെയ്തു കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് അവൻ വെളിപ്പെടുത്തു